പെരേക്കേ ഒരു കോർണർ സോഫ വാങ്ങിയതാ. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കുടിയിരിക്കലിന്റെ മുന്നേ തന്നെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വാങ്ങാന്നില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ടേബിൾ വാങ്ങി,
ഇപ്രാവശ്യം സോഫ. നമ്മൾ പരസ്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ തന്നെ കേട്ടോ നമ്മൾ നമ്മളെ പെരീക്കുള്ള സാധനങ്ങളും വാങ്ങുന്നത്. ഇത് വാങ്ങിയത് മങ്കടയിലെ CH ഫർണിച്ചറിൽ നിന്നാണ്. ഇതും തേക്കിന്റെ മരാണ്. ബലി പെരുന്നാളായിട്ട് അവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ട്, അങ്ങനെ അവിടെ പോയി വാങ്ങിയതാ.
6 3.5-ന്റെ തേക്കിന്റെ ടേബിളുകളൊക്കെ വെറും 6,500-ന്. അതും സ്റ്റോക്ക് തീരുന്ന വരെ മാത്രം. ഇതാ ഈ കാണുന്നതൊക്കെ ടേബിളുകളാട്ടോ.
ഏകദേശം 12,000 റുപ്യ വരുന്ന ടേബിളുകളാട്ടോ ഇതൊക്കെ.
800 റുപ്യ മുതൽ ടീപ്പോയികള്, തേക്കിന്റെ ഒക്കെ ടീപ്പോയി 2000 റുപ്യട്ടില്ലേ ഏതെടുത്താലും.
അക്കേഷ്യന്റെ ഗാർഡൻ ബെഞ്ചുകളൊക്കെ വെറും 5,300-ന്. തേക്കിന്റെ ഈ ബെഞ്ചുകളൊക്കെ 7 റുപ്യ.
16,500-ന്റെ അടിപൊളി തേക്കിന്റെ കട്ടില് വെറും 12,500-ന്. ഒരുപാട് മോഡലുണ്ടല്ലേ, നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാം.
കുടിയിരിക്കൽ പാർട്ടിക്കൊക്കെ പിന്നെ പ്രത്യേക ഓഫർ ഉണ്ട് കേട്ടോ. ഓര് എല്ലാ സാധനവും കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കും. ഇവരെ ഫാക്ടറിയിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിലും അത് അതേമാതിരി അവർ ചെയ്ത് കൊടുക്കും.
9,500-ന്റെ 3 ഡോർ അലമാറ വെറും 7,500-ന്. 2 ഡോറ് 5,500. ഓഫറും സ്റ്റോക്കൊക്കെ തീരുന്നതിന് മുന്നേ വേഗം പോകും.